ഗൈസ്, പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് എൻ്റെ പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് ഒരു വളം തയ്യാറാക്കുകയാണ്. വളം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്നലെ കുറച്ച് മത്തി മേടിച്ചു. മത്തി കഷായമാണ് ഉണ്ടാക്കുന്നത്. മത്തി കഷായം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2-3 കിലോ മത്തി മേടിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ അത് അത്രയൊന്നും വേണ്ടല്ലോ എന്ന് കരുതി ഒരു 1.5 കിലോ മത്തി എടുത്തിട്ടുണ്ട്. കുറച്ച് മത്തിയുടെ, അപ്പോൾ ഈ മത്തിയുടെ മുഴുവനായിട്ടും നമുക്ക് വേണമെന്നില്ല. മത്തി തലയും അതിൻ്റെ കുടലും ചെതുമ്പലും എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചിടാം. വലിയ മത്തിയാണെങ്കിൽ അതൊന്ന് വെട്ടി ചെറുതാക്കി ചെറുതാക്കി ഇടാം. നമ്മൾ പിന്നെ വൈൻ ഉണ്ടാക്കുന്നില്ലേ, വൈനുണ്ടാക്കുമ്പം പിന്നെ ശർക്കരയും മുന്തിരിയും ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെല്ലാം ഇടുന്നത്. അതുപോലെ മത്തി അല്ല, ആദ്യം കുറച്ച് ശർക്കര ഇടണം, അത് കഴിഞ്ഞിട്ട് മത്തി ഇടണം, അത് കഴിഞ്ഞ് വീണ്ടും ശർക്കര ഇടണം, മത്തി ഇടണം. അങ്ങനെ 21 ദിവസമാകുമ്പോഴത്തേന് നമുക്ക് മത്തി കഷായം റെഡി. അപ്പോൾ എനിക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഇത് ഒരു 30 മില്ലി എടുത്താൽ മതി. പിന്നെ വെള്ളവും കൂട്ടി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ മത്തി കഷായം എന്ന് പറയുന്ന ഏറ്റവും നല്ല ഒരു വളമാണ്. വീട്ടമ്മമാർക്ക് എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. കാരണം മത്തി മേടിച്ച് അതിൻ്റെ തലയും വേസ്റ്റ് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കുറച്ച് ശർക്കരയും വേണം. അപ്പം ശ്രദ്ധിക്കുക, 1 കിലോ മത്തിക്ക് 1.25 കിലോ ശർക്കര വേണം. 1 കിലോ മത്തിക്ക് 1.25 കിലോ. ഞാനിപ്പോൾ 1.5 കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1.75 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി നല്ല അടച്ചുറപ്പുള്ള നല്ലൊരു പാത്രത്തിൽ വേണം നമുക്കിത് തയ്യാറാക്കാൻ. ഞാനൊരു വേസ്റ്റ് പെയിൻറ്റിൻ്റെ ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ മുറുക്കി അടയ്ക്കാൻ പറ്റുന്നതായിരിക്കണം. അപ്പം ഞാനിത് നല്ലപോലെ കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഓ, ഇത് തുറന്ന് വരാൻ പാടാണ്, അത്രയ്ക്ക് ടൈറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഇത് നമുക്കിട്ടിട്ട് കൊടുക്കാം. ഇത് വീട്ടമ്മമാർക്ക് നല്ല ഒന്നാം തരം ഏറ്റവും എളുപ്പം പച്ചക്കറികൾ വളർത്തിയെടുക്കാൻ നല്ലതാണ് ഈ മത്തിക്കഷായം. അപ്പോൾ ഇത് മത്തിക്കഷായം എന്ന് പറയുമ്പോൾ തന്നെ വളർച്ചയുടെ ഒരു ത്വരകമാണ്, അതായത് ഗ്രോത്ത് പ്രൊമോട്ടർ. അപ്പം നമുക്ക് ഈ ഒരു മത്തിക്കഷായം തയ്യാറാക്കാം. അപ്പം ഞാൻ കുറച്ച് വലിയ മത്തി മേടിച്ചു, ചെറുതും മേടിച്ചു. അപ്പോൾ അവരറിയുന്നില്ലല്ലോ ഇതെന്തിനാണെന്നും. അപ്പോൾ ഈ വലിയ മത്തിയുടെ കുറച്ച് ഭാഗം ഞാൻ കുറച്ച് തലയും അതും ഇതുമെല്ലാം വേസ്റ്റെല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് പിന്നെ മത്തിയും ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇനി വലിയ മത്തിയാണെങ്കിൽ നമ്മളൊന്ന് മുറിച്ച് മുറിച്ചിടണം, അല്ലെങ്കിൽ എളുപ്പം 21 ദിവസം കൊണ്ടൊന്നും ഇതൊന്നും നല്ലപോലെ ശരിയായി വരത്തില്ല. എന്നാ പറയുന്നത്, നല്ലപോലെ അലുത്തു വരത്തില്ല. കാരണം ഈ ഇപ്പോഴത്തെ മീനെല്ലാം ഫോർമാലിൻ ഉള്ള മീനുകളാണ്. ഫോർമാലിൻ ചേർത്ത മീനെന്ന് പറഞ്ഞാൽ ഫോർമാലിൻ എന്തിനാണെന്നോ അറിയാമല്ലോ. കേടാകാതെ ദിവസങ്ങളോളം ഇരിക്കുന്നതാണ്. അതാണ് കൊണ്ടുവന്ന് നമ്മൾ വെട്ടിക്കള കഴിഞ്ഞാലും നല്ല വടി പോലിരിക്കും. അപ്പം മത്തിക്കകത്തൊന്നും അധികമില്ല, എന്നാലും ഇപ്പോഴത്തെ മീനെല്ലാം ഫോർമാലിനുള്ളതാണ്. ഇതെല്ലാം ചെറിയ മത്തിയായതുകൊണ്ട് നമുക്ക് ഇപ്പം മുറിച്ചിടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ കണക്ക് ഓർത്തിരിക്കണം. 1 കിലോ മത്തി എടുക്കുവാണെങ്കിൽ 1.25 കിലോ ശർക്കര എടുക്കണം. ഞാനിത് രാവിലെ ചെയ്യാനിരുന്നേ, ഇപ്പം വെയിലായിപ്പോയി, സാരമില്ല, അതുകൊണ്ട് നിന്ന് വിയർക്കുകയാണ്. ഇതെല്ലാം ഞാൻ മുറിച്ചിട്ടു. അതുപോലെ തന്നെ നല്ല അടച്ചുറപ്പുള്ള ബക്കറ്റുമായിരിക്കണം, പാത്രവുമായിരിക്കണം. ചെറിയ പാത്രമായാലും കുഴപ്പമൊന്നുമില്ല. ഈ പാത്രത്തിൻ്റെ പകുതി ഭാഗം വരെ വരികയാണെങ്കിൽ നിർത്തിയേക്കണം, പിന്നെ എടുക്കാൻ പാടില്ല. ഇത് ഭയങ്കര എന്താ ഗ്യാസ് ഉള്ളതാണ്. ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് വലുതാകുമ്പോഴേ ഒരിക്കലും എന്തായാലും ഒരു കാരണവശാലും അത് ഒരു അപകടവും ഇല്ല. ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഒരു 5 ദിവസം കഴിയുമ്പോൾ ഒന്ന് എടുത്തൊന്ന് തുറക്കരുത്, തുറക്കാൻ പാടില്ല. നല്ലപോലെ കുലുക്കി വെക്കുക. പിന്നെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകണം. അപ്പോൾ നമുക്കിത് കഷായം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് താഴോട്ടെടുത്ത് വെക്കാം. നീളക്കുറവായതുകൊണ്ട് താഴോട്ട് വെക്കാം. ഒന്ന് നിർത്തിക്കേപ്പെടുകയാണ്. അതിനകത്തുനിന്ന് ഞാൻ കുറച്ചങ്ങോട്ടെടുക്കുകയാണ്. നമ്മുടെ ബക്കറ്റ് ഇച്ചിരി വലുതാണ്, അത് കുഴപ്പമില്ല. ഇനി അത്രയും ശർക്കര ഇടണം. ഈ മത്തി കഷായത്തിന് ഈ മീനിൻ്റെ കഷായം ഉണ്ടാക്കാൻ മത്തി മാത്രമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മത്തി എന്ന് പറഞ്ഞാൽ ഇത്തിരി അമിനോ ആസിഡ് ഉള്ളതാണ്. ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീനുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇടാം.
താഴോട്ട് പിടിച്ച് കാണിക്കണേ. അപ്പോൾ 1 കിലോ മത്തിക്ക് 1.25 കിലോ ശർക്കരയാണ് വേണ്ടത്. ഇത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. 21 ദിവസം ആകുമ്പോഴത്തേന് നല്ല അടിപൊളി ഒരു കഷായമായി മാറും. മത്തി നല്ല പ്രോട്ടീനാണ്. ഇതിൻ്റെ ഒരു തുള്ളി മതി, വെള്ളം ഒഴിച്ച് അങ്ങോട്ട് സ്പ്രേ ചെയ്യണം. എനിക്കാണെങ്കിൽ കുറേ പയറുമൊക്കെ ഉണ്ട്. ഈ പച്ചക്കറിക്ക് ഏറ്റവും നല്ല, അതുപോലെ തന്നെ ഒരു കീടനാശിനിയും കൂടെയാണ് ഇത്. വളവുമാണ്, കീടനാശിനിയുമാണ്. ഈ പിന്നെ ഇത് ശർക്കരയും മത്തിയും അല്ലാതെ വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. നിങ്ങളിപ്പം മത്തിയായിട്ട് മേടിക്കേണ്ട, കടയിൽ ഫിഷ് സ്റ്റാളിലൊക്കെ ചെല്ലുമ്പോൾ അവർ ഈ മത്തി വെട്ടി തരുമ്പോഴേ അതിൻ്റെ വേസ്റ്റ് വേറെ വെച്ചേക്കണേന്ന് പറഞ്ഞ് പാത്രം കൊടുത്താൽ അവരത് തരും. അങ്ങനെ വേണേൽ മേടിക്കാം. അല്ല, മത്തി മേടിച്ച് കളയണമൊന്നുമില്ല. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഞാൻ ഓർത്ത് ഇവിടം വരെയൊക്കെ കാണുമെന്ന്. ഇതങ്ങ് അറ്റത്തിരിക്കുന്നേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ ഈശ്വര, നല്ല അടച്ചു വെച്ചിരിക്കുകയാണ്. നമുക്കൊരു 5 ദിവസം കഴിയുമ്പം ഇത് പതുക്കെ എടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് പിന്നെ നമ്മുടെ എവിടെയെങ്കിലും ഒതുങ്ങിയ ഒരു സ്ഥലത്ത്, അടുക്കളയുടെ വശത്തോ, അടുക്കളയുടെ വശത്തോ അല്ലാതൊന്നുമില്ല, അവിടെ എവിടെയെങ്കിലും ആരും അനക്കാതെ ഇരിക്കുന്ന, ശല്യമില്ലാതെ ഇരിക്കട്ടെ. അപ്പം നമുക്കവിടെ കൊണ്ടുപോയി വെക്കാം. അത് അവിടെ നിന്ന് ഇവിടെ വെച്ച് അടുക്കള വശത്ത് ഇവിടെ ഈ മൂലയ്ക്ക് ഞങ്ങളുടെ എല്ലാ വേസ്റ്റുകളും ഇവിടാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ മത്തി കഷായം ഇവിടെ വെക്കാം കേട്ടോ. ഇഷ്ടം പോലെ പെയിൻറ്റ് ബക്കറ്റായിരിക്കുന്നത് ഇവിടെ ഇരിക്കട്ടെ. ഇത് 21 ദിവസത്തേക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കണം. 5 ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തുറക്കാൻ പാടില്ല. തുറന്നാൽ അതിനകത്ത് ജീവികൾ കയറും. ജീവി കയറിയാൽ പിന്നെ അത് ശരിയാകത്തില്ല. പറ്റിയാൽ.